നമസ്കാരം. കഴിഞ്ഞ ആ, ഏതാനും ദിവസങ്ങളായിട്ട് ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ എഡിറ്റർ ഇൻ ചീഫ് ഏഹ്, സിന്ധു സൂര്യകുമാർ അവരുടെ കവർ സ്റ്റോറി എന്ന് പറയുന്ന പ്രോഗ്രാമിൽ ഈ കുംഭമേളയും മഹാകുംഭമേളയും വളരെ മോശമായിട്ട് പരിഹാസ രൂപേണ ചിത്രീകരിച്ച് പരിപാടി അവതരിപ്പിച്ചു. ഈ വിഷയം വലിയ ചർച്ചയാവുകയാണ്. മാത്രമല്ല, ഈ ആ, Asianet news network private limited എന്നതിന്റെ ചെയർമാൻ ശ്രീ rajeev chandrasekhar എന്ന വ്യക്തിയാണ്. അപ്പം അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടു. ഇത് ആ, പ്രതിഷേധിച്ചുകൊണ്ട്, ചോദ്യം ചെയ്തുകൊണ്ട്, അദ്ദേഹത്തിൻ്റെതായ ചില വാദങ്ങൾ ഉയർത്തിക്കൊണ്ടൊക്കെ പോസ്റ്റ് ഇട്ടു. പക്ഷേ അത് അതൊക്കെ അപര്യാപ്തമാണ്. പിന്നൊരു കാര്യം അദ്ദേഹം നേരിട്ട് പറഞ്ഞതാണ്. അതായത് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഓഫീസിൽ, തിരുവനന്തപുരത്തെ ഹൗസിംഗ് ബോർഡിലുള്ള ഓഫീസിൽ അദ്ദേഹത്തിന് ഒരു കസേരയോ ഒരു സ്റ്റൂളോ പോലുമില്ല. അദ്ദേഹം അവിടെ വിസിറ്റേഴ്സ് റൂമിലെ കസേരയിലാണ് അവിടെ പോയാൽ ഇരിക്കാറ്. അതായത് ചാനലിന്റെ മുതലാളി അവിടെ ചെന്നാൽ മുതലാളിക്ക് ഇരിക്കാനായിട്ടൊരു കസേരയോ സ്റ്റൂളോ പോലുമില്ല. അതുകൊണ്ട് അദ്ദേഹം അതിന്റെ എഡിറ്റോറിയൽ കാര്യങ്ങളിലോ മറ്റ് പ്രവർത്തനങ്ങളിലോ ഇടപെടാറില്ല. അതിന്റെ ബിസിനസ്സും മറ്റ് സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ശ്രീ rajeev chandrasekhar ഇടപെടാറുള്ളൂ. എത്ര ലാഭം കിട്ടുന്നു, ഏഹ് എന്തൊക്കെയാണ് കമ്പനിയുടെ മറ്റ് പ്രവർത്തനങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിൽ മാത്രമേ അദ്ദേഹം ഇടപെടാറുള്ളൂ എന്ന് അദ്ദേഹം നേരിട്ട് പറഞ്ഞത് ഓർമ്മ വരുന്നു. ഇതിപ്പോൾ ഞങ്ങളുടെ chief editor, Tatwamayi chief editor Shri rajesh Pillai ഈ ഒരു വിഷയത്തോട് പ്രതികരിച്ചതാണ്. ഏറ്റവും പക്വമായ രീതിയിൽ, ഏറ്റവും യാഥാർത്ഥ്യബോധത്തോടെ ഉള്ള പ്രതികരണങ്ങളിൽ ഒന്നായി തന്നെ, ഏഹ് പ്രാധാന്യമുള്ള ഒന്നായി തന്നെ വേണം ഇതിനെ കാണാൻ. അതുകൊണ്ടാണ്, അല്ലാതെ ഞങ്ങളുടെ എഡിറ്ററുടെ പ്രതികരണമായതുകൊണ്ട് ഇത് വാർത്തയാക്കിയതല്ല. ഏഹ് ഇത് ഒരുവേള അദ്ദേഹം അറിഞ്ഞു പോലും കാണില്ല. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചില്ല. കാരണം വളരെ പക്വമായ രീതിയിലുള്ള പ്രതികരണം. ഒരുപാട് പേർ പ്രതികരിച്ചു, ഒരുപാട് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പ്രതികരിച്ചു rajeev chandrasekharന്റെ ഈ കുറിപ്പുമായി ബന്ധപ്പെട്ട്, സിന്ധുവിന്റെ പരിപാടിയുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ. പക്ഷേ കൃത്യമായ ഒരു വിശകലനം, കൃത്യമായ ഒരു വീക്ഷണം ഈ ഒരു കുറിപ്പിലാണ് എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഞങ്ങളുടെ എഡിറ്റർ ഇൻ ചീഫ് rajesh Pillaiയുടെ ഈ ഒരു കുറിപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ കാര്യങ്ങൾ പ്രേക്ഷകരെ അറിയിക്കുന്നത്. ഇങ്ങനെ തുടങ്ങുന്നു ആ, ശ്രീ rajesh Pillaiയുടെ കുറിപ്പ്. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഒരു പരിപാടിയിൽ കുംഭമേള അവഹേളിച്ചതിനെതിരെ തന്റെ അസംതൃപ്തി പരസ്യമായി പ്രകടിപ്പിച്ച ശ്രീ rajeev chandrasekharന്റെ കുറിപ്പ് സ്വാഗതാർഹമാണ്. പക്ഷേ, ആ പക്ഷേയാണ് അവിടെ, പക്ഷേ അതിലെ നിരീക്ഷണത്തിൽ ഒരു വലിയ പിശകുണ്ട്. അശ്രദ്ധമായ പരിഹാസ പരാമർശങ്ങൾ എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽ അശ്രദ്ധമായ ഒരു വാചകം പോലും ഇല്ല എന്നതാണ് സത്യം. വളരെ ശ്രദ്ധയോടെ തയ്യാറാക്കപ്പെട്ട ഒരു സ്ക്രിപ്റ്റാണത്. വാക്കൊഴുക്കിൽ അബദ്ധം പറ്റാൻ അതൊരു ലൈവ് സംപ്രേഷണവുമായിരുന്നില്ല. ഈ കുംഭമേളയ്ക്കെതിരെയുള്ള അല്ലെങ്കിൽ കുംഭമേളയുമായി ബന്ധപ്പെട്ട സിന്ധു സൂര്യകുമാറിന്റെ പരിപാടിയെക്കുറിച്ചാണ് ഈ പരാമർശം. അല്ലെങ്കിൽ തന്നെ ഈ വിഷയത്തിലും സമാന ഹിന്ദു വിരുദ്ധ നിലപാടുകളിലും പ്രശ്നം ഏഷ്യാനെറ്റിന്റെ ആണ് എന്ന്, അല്ലെങ്കിൽ ഏഷ്യാനെറ്റിന്റെ മാത്രമാണെന്ന് കരുതുന്നവരാണ് വിഡ്ഢികൾ എന്ന് പറയാതെ വയ്യ. The so called left of centre ലിബറലിസ്റ്റുകൾ മുതൽ പക്ക അർബൻ നക്സലുകൾ വരെയുള്ള ഒരു ഇടത് ഇക്കോസിസ്റ്റവും പുട്ടിന് പീര എന്ന പോലെ അവരോട് അനായാസം ഇഴുകിച്ചേരുന്ന ജമാഅത്തെ ഇസ്ലാമി ജിഹാദികളുമൊക്കെ ചേർന്നാണ് ഇവിടെ ദൃശ്യ മാധ്യമ രംഗം ഭരിക്കുന്നത്. ചാനൽ പോളിസി നിശ്ചയിക്കുന്നത് ലെഫ്റ്റ് is right എന്നതാണ് ഇവരുടെ ആപ്തവാക്യം.
ഈ സംവിധാനത്തോട് പടപൊരുതാനും ഈ സംസ്കാരം തിരുത്താനും തുടങ്ങിയ സംരംഭങ്ങൾ ആകട്ടെ ഇന്റേണൽ വീക്ക്നെസ് കൊണ്ട് മാത്രം ഒരിടത്തും എത്താതെയും നിൽക്കുന്നു. പരിവർത്തനമാണ്, ഉടച്ചുവാർക്കലാണ് വേണ്ടത്, അല്ലാതെ വെറും പ്രതിഷേധമല്ല. പ്രതിഷേധം കൊണ്ട് കാര്യവുമില്ല. അതിപ്പോൾ ഉടമസ്ഥൻ തന്നെ പ്രതിഷേധിച്ചാലും പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല. Any publicity, whether positive or negative, is good publicity എന്ന് കരുതുന്നവരാണ് അധികവും. ഈ ബഹളം കാണുമ്പോൾ അവർ ഉള്ളിൽ ചിരിക്കുകയുമാണ്. ഒരാൾ ഒരുത്തനെ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ താൻ ചീത്ത കേട്ടു, അതുകൊണ്ട് തനിക്ക് പബ്ലിസിറ്റി കിട്ടി. തന്നെ തല്ലി, അതുകൊണ്ട് താൻ തല്ലുകൊണ്ടു, താൻ ഇരയാണ്, അതുകൊണ്ട് തനിക്ക് പബ്ലിസിറ്റി കിട്ടി. താൻ മോഷ്ടിച്ചു, അത് ആരെങ്കിലും അത് ക്യാമറയിൽ പകർത്തി അത് ജനങ്ങളെ കാണിച്ചു, അതും നെഗറ്റീവ് പബ്ലിസിറ്റി. അതുമൊക്കെ പബ്ലിസിറ്റിയായി കരുതുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇടത് ജിഹാദി അല്ലെങ്കിൽ ലെഫ്റ്റ് ജിഹാദി ലിബറലിസ്റ്റുകൾ, അത്തരത്തിലുള്ള ചിന്താഗതികൾ ഈ ദൃശ്യമാധ്യമ രംഗത്തെ ആകെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള ഉടമസ്ഥന്റെ പ്രതിഷേധങ്ങൾ വെറും വനരോദനങ്ങളായി മാത്രമേ അവശേഷിക്കൂ. ഉടച്ചുവാർക്കലുകളൊന്നും എളുപ്പമല്ല എന്ന കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. അത്തരത്തിൽ ഉടച്ചുവാർക്കൽ, കാരണം ഏഷ്യാനെറ്റിൽ പ്രവർത്തിക്കുന്നവരൊക്കെ മുപ്പത് കൊല്ലത്തിലധികമായി വർക്ക് ചെയ്യുന്ന സീനിയർ ജേർണലിസ്റ്റുകളാണ്. അവരെ ഒന്ന് മാറ്റി പുതിയ ഒരു സംവിധാനത്തെ കൊണ്ടുവരിക അത്ര എളുപ്പവുമല്ല. എന്തൊക്കെയായാലും ശരി, അദ്ദേഹത്തിന്റെ പ്രതിഷേധം അല്ലെങ്കിൽ ആ അറിയിച്ച രീതിയൊക്കെ സ്വാദ സ്വാഗതാർഹമാണ്. പക്ഷേ ഇതിനകത്ത് സിന്ധു സൂര്യകുമാർ പറഞ്ഞത് പരിഹാസമല്ല, കൃത്യമായി തന്നെ പ്ലാൻ ചെയ്ത് നടത്തിയ പരിപാടിയാണ്. കാരണം കൃത്യമായി ഓരോ ചാനലിനും വ്യത്യസ്തമായ അജണ്ടയുണ്ട് എന്ന് നമ്മൾ പറയുമ്പോഴും ഇവരുടെ കോമണായ പൊതുവായ ഒരു അജണ്ട സംവിധാനം ഇവിടെ നിലവിലുണ്ട് എന്നാണ് ശ്രീ രാജേഷ് പിള്ള വിലയിരുത്തുന്നത്. അതൊക്കെ തന്നെയാണെങ്കിലും ഇത്തരത്തിൽ ലെഫ്റ്റ് ലിബറൽ ജിഹാദി ചിന്താഗതികളൊക്കെ തന്നെ വച്ചു പുലർത്തുന്ന ദൃശ്യമാധ്യമ സംസ്കാരം കേരളത്തിൽ നിലവിലുണ്ട് എന്നുള്ളൊരു സൂചന കൂടിയാണ് ഇതിലൂടെ പുറത്തു വരുന്നത്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.